എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ എൻ്റെ സ്വന്തം വാഴത്തോട്ടത്തിലാണ്. ഇത് ചെങ്ങാലിക്കോടൻ വാഴയാണ്. 2024 ഓണം കണക്കാക്കിയിട്ട് ഏകദേശം ഈ ചെങ്ങാലി വാഴ കൃഷിയുടെ ഒരു പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് ഇംഗ്ലീഷ് വളം ചെയ്യാൻ കഴിയില്ല. ഇംഗ്ലീഷ് വളം ഇട്ടാൽ അത് വെള്ളക്കൊമ്പ് വലിക്കും. ഇപ്പം നമ്മൾ നാടൻ വളങ്ങൾ മാത്രമാണ് ഇതിന് ചെയ്യുക. അതായത് തുടക്കത്തിൽ ആട്ടുകാട്ടിടും, ചാണകപ്പൊടി ഇടും, വെണ്ണൂറിടും. പിന്നെ അതിനിടയിൽ പ്രത്യേകമായിട്ട് ചെയ്യുന്നത് കപ്പലണ്ടി പിണ്ണാക്കാണ്. ഇംഗ്ലീഷ് വളത്തിന് തത്തുല്യമായിട്ട് നമ്മൾ ചെയ്യുക. ഇതൊക്കെ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയും ചെയ്യും. കേട് കൂടുതലാണ് പൊതുവെ. പിണ്ടിപ്പുഴുവിൻ്റെ വലിയ ശല്യമുണ്ട്. ഇത് സാധാരണ
കടുത്ത വേനൽക്കാലത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ചാരം മുഴുവൻ ഉപയോഗിക്കാനുള്ള സമയമാണ് മഴയുടെ ആരംഭകാലം. ഇപ്പോൾ നമ്മൾ പുല്ലൊക്കെ ചെത്തി ഇടുമ്പോൾ അതിനോടൊപ്പമാണ് ചാരം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇനിയുള്ള വാഴയുടെ ഇനിയുള്ള വളർച്ചക്കാലത്തും അതുപോലെ കായ നല്ല രീതിയിൽ തുടം കിട്ടാനൊക്കെ ചാരം വലിയ രീതിയിൽ ഉപകരിക്കും. അപ്പോൾ അത് എൻ്റെ ഒരു സന്ദർഭം ഒത്തു വന്നത് ഇപ്പോഴാണ്. അപ്പോൾ ചാരമിടലും പുല്ല് ചെത്തലും അതുപോലെ മണ്ണ് കൂന ആദ്യം പുല്ലൊക്കെ ഉരച്ച് എന്താ പറയുക ചെത്തി കടക്കിൽ ഇടും. അതിന് മുകളിൽ ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് സമൃദ്ധിയായിട്ട് ചാരം ഇടുകയാണ്. ചാരത്തിൻ്റെ ഒരു ഈ ചാരം ഇതുവരെ ഇടാൻ പറ്റിയിരുന്നില്ല വാഴയുടെ കടക്കിൽ. എന്താ വെച്ചാൽ ഈ കടുത്ത വേനൽക്കാലത്തിലായിരുന്നേ. ചൂട് സമയത്ത് ഈ ഇംഗ്ലീഷ് വളമായാലും ചാരമായാലും അത് വാഴയ്ക്ക് വലിച്ചെടുക്കാൻ പറ്റില്ല, വാഴയ്ക്ക് ദോഷമാണ്, ചിലപ്പോൾ പട്ടയൊക്കെ പഴുത്തുന്ന് വരാം. അപ്പോൾ അതുകൊണ്ട് അത് ഇടാതെ വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ ചാരം ചേർക്കാൻ പറ്റിയ സമയമാണ് എന്നാണ് എൻ്റെയൊക്കെ ഒരു അനുഭവം. അപ്പോൾ അങ്ങനെ ചാരം ചേർത്ത് പിന്നെ ഈ മണ്ണൊക്കെ ഇങ്ങനെ വെട്ടി കൂനയായിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പുതിയ വേരുകൾ പുതിയ മണ്ണിലേക്ക് കയറ്റി കൊടുക്കുന്ന മണ്ണിലേക്ക് കയറി വരും, പിടിക്കും, പുതിയ വേരുകൾ മുളയ്ക്കും. അപ്പോൾ അങ്ങനെ വാഴയെ താങ്ങി നിർത്താനുള്ള ഒരു ശേഷി വാഴയ്ക്ക് സ്വയം വരും, വളവ് കിട്ടും.
ചെങ്ങാലിക്കോടൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് 11 മാസമാണ് അതിൻ്റെ മൂപ്പ്. അതായത് നട്ട് കഴിഞ്ഞാൽ 11 മാസം പൂർത്തിയാവുമ്പോഴാണ് കായ വെട്ടാൻ കഴിയുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഓണത്തിന് വിളവെടുപ്പ് ഉദ്ദേശിച്ചിട്ട് കന്നി മാസത്തിൽ ഇത് വാഴ നടുന്നത്. ഇതിപ്പോൾ സാധാരണ നിലയിൽ ഒരു 20 ദിവസം കഴിഞ്ഞാൽ കുലയ്ക്കണം, കുലച്ച് തുടങ്ങണം. ഒരു മാസത്തിനുള്ളിൽ ആണ് കണക്കാക്കിയിട്ടുള്ളത്. ആ ഒരു മാസത്തിനുള്ളിൽ ഇത് കുലച്ച് കഴിഞ്ഞാൽ ഓണത്തിനോട് അനുബന്ധിച്ച് കായ വെട്ടാൻ കഴിയും. അപ്പോൾ അതിൻ്റെ നമ്മളിപ്പോൾ ഈ പുല്ലൊക്കെ ഇന്നിപ്പോൾ ഒരാഴ്ച തുടർച്ചയായിട്ട് മഴയായിരുന്നു. ആ മഴ കഴിഞ്ഞ് ഇന്നൊരു വെയിൽ കണ്ട ദിവസമാണ്. അപ്പോൾ അത് മണ്ണ് നോക്കിയാണ്, മണ്ണിൽ നീർവാർച്ച കുറഞ്ഞ സമയമാണ്, ചെളിയൊന്നുമില്ലാത്ത സമയം നോക്കിയാണ് ഇപ്പോൾ നമ്മൾ ഇതിൽ ഈ തട ഉരച്ച് മൂടുന്നത്. ഇത് ഈ സ്ഥലം എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിലെ വടക്ക് പ്രദേശമാണ്. അതായത് കുന്നംകുളം, വടക്കാഞ്ചേരി, ചേലക്കര, അതായത് ഭാരതപ്പുഴയുടെ തെക്ക് ഭാഗത്തായിട്ടാണ് പൊതുവിൽ ഈ കൃഷി ചെയ്യുന്നത്. ഇതിൽ ഈ ചെങ്ങാലിക്കോടൻ ഇതൊരു ഭൗമ പൈതൃകം നേടിയ ഒരു വാഴയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഇതിൻ്റെ ഒരു വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയിട്ടുള്ളത് ചുവന്ന മണ്ണിലാണ് കൃഷി. ആ മണ്ണ് ഞാൻ അടുത്ത് കാണിച്ചു തരാം. മണ്ണ് വെട്ടി കയറ്റി വാഴയുടെ തട വണ്ണം വയ്ക്കുന്നതോടൊപ്പം ഈ പോള ഇങ്ങനെ പൊളിഞ്ഞു വീഴും. അതാണ് പൊതുവെ ഈ വാഴകൾക്കൊക്കെയുള്ള ഒരു ഇത് കണ്ടുവരുന്നത്. അപ്പോൾ അതിന് നമ്മൾ ഏതെങ്കിലും ജൈവ വസ്തുക്കൾ ഉപയോഗിച്ച് ഇത് കെട്ടിക്കൊടുക്കും. വാഴയുടെ തന്നെ വള്ളിയോ അല്ലെങ്കിൽ വയറവള്ളി എന്ന് പറഞ്ഞിട്ട് പടർന്നു നടക്കുന്ന ഒരു വള്ളിയുണ്ട് ഈ ഭാഗത്ത്. ഇത് വയറവള്ളിയാണ്. ഇത് പൊട്ടിച്ചിട്ടോ ഇത് കെട്ടിക്കൊടുക്കും. അല്ലെങ്കിൽ ഈ പട്ടയൊക്കെ ഇങ്ങനെ വായ തുറന്നിരിക്കുക. ഞാൻ ആ വായ തുറന്നിരുന്നത് വേറെ കാണിച്ചു തരാം. ഇതുപോലെ കണ്ടോ, ഇതിങ്ങനെ വേറിടാൻ നിൽക്കും. അതിനാണ് നമ്മൾ കെട്ടിക്കൊടുക്കുന്നത്. അത് മിക്ക വാഴകൾക്കും അങ്ങനത്തെ ഒരു ഇത് കാണാം. ചിലരിവിടെ വീണ് കാറ്റിന്, എങ്കിലും അത് നമുക്ക് കെട്ടി ശരിയാക്കി എടുക്കാം. ഇതതിനകത്ത് ചെയ്യാനുള്ളൂ. ഈ പുല്ലൊക്കെ ഒന്ന് മൂടിയിട്ട് വേണം ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പോൾ അതോടൊപ്പം ഇത് കെട്ടിക്കൊടുക്കുന്നതാണ്. അപ്പോൾ പൊതുവിൽ ഒരു വലിയ ആരോഗ്യമുള്ള വാഴ അല്ലെങ്കിൽ ഒരു ആവറേജ് വാഴ എന്നാണ് ഇപ്പോൾ എനിക്കൊക്കെ തോന്നുന്നത്. ഇനി ഇത് കുറച്ചുകൂടി ഈ ഒരു മാസം കൊണ്ട് ഇതിൻ്റെ ഒരു വളർച്ച പൂർത്തിയാവുകയും കൊലയ്ക്കൊക്കെ വേണം. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഈ വാഴയുടെ കടക്കിലുള്ള പുല്ലൊക്കെ പറിച്ച് അതിൻ്റെ കടക്കിലിട്ട് മണ്ണ് കയറ്റുന്ന പണിയാണ് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിന് ശേഷം വേണം ഊണൂൽ കൊടുക്കാൻ. ഊണ് കൊടുത്തിട്ടില്ല. ഊണ് കൊടുക്കേണ്ട സമയമൊക്കെ ആയിട്ടുണ്ട്. എങ്കിലും ഈ പണി കഴിയാതെ ഒന്നും ചെയ്യില്ല എന്ന് കരുതിയാണ്. ഈ പുല്ലും അതിനോടൊപ്പം മണ്ണും കയറ്റിയാൽ തന്നെ വാഴയ്ക്ക് ഒരു സ്വയമായിട്ടൊരു കരുത്ത് വരുമല്ലോ. രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഇപ്പോൾ ഈ ഇങ്ങനെ പുല്ലൊക്കെ ചെത്തിക്കൂട്ടി മണ്ണ് കൂനയാക്കിയിട്ട് വാഴയുടെ കടക്കിൽ വെക്കുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം അവയ്ക്ക് ഒരു കരുത്ത് കിട്ടും.
നാരായണൻ വാഴയ്ക്ക് ഇടയിൽ പണിയെടുക്കുന്നത് കണ്ടു നിൽക്കുന്നത് തന്നെ ഒരു രസമാണ്.
അങ്ങനോ ഇങ്ങനെയൊന്നും പണിയുന്ന ആളല്ല നാരായണൻ. അതെ, വാഴയുടെ ആവശ്യമില്ലാത്ത കൈകൾ, അതായത് പഴുത്ത പട്ടയൊക്കെ ഒന്ന് വെട്ടി ഇട്ട്, പിന്നെ മുളച്ച് പൊന്തിയിട്ടുള്ള കന്നിൻ്റെ തലയൊക്കെ വെട്ടിയിട്ട്, പിന്നെ ബാക്കി മുകളിലേക്ക് പൊളിഞ്ഞു പോരുന്ന വാഴയുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കെട്ടിയിട്ട്, മുകളിലേക്കുള്ള പട്ടകളൊക്കെ ഒന്ന് കെട്ടിയിട്ട്, അതിന് ശേഷമാണ് വാഴയ്ക്ക് മണ്ണ് പുല്ല് ചെത്തിയിടലും അതുപോലെ പിന്നീട് മണ്ണ് ഉരച്ച് കയറ്റലൊക്കെ ചെയ്യുള്ളൂ. അങ്ങനെ ഒരു വൃത്തിയും ചിട്ടയിലുള്ളൊരു പണിയാണ് അത്. അങ്ങനെ ഒരു പണി മാത്രമേ നാരായണനെ അറിയുള്ളൂ. അതല്ലാതെ എങ്ങാനെങ്കിലും പണിയുന്നൊരു പണി നാരായണൻ പണിയില്ല. അപ്പോൾ നാരായണന് നാരായണൻ്റേതായിട്ടുള്ള ഒരു ആത്മാർത്ഥതയുണ്ട്. അത് വാഴകളോട് സ്നേഹിച്ച്, കൃഷിയെ സ്നേഹിച്ച്, ഈ പണികളോട് സ്നേഹിച്ച് സന്തോഷപൂർവ്വമാണ് നാരായണൻ ഓരോ വർക്കും ചെയ്യുക. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നാരായണൻ പണിയുന്നത് നോക്കി നിൽക്കുന്നത് തന്നെ ഒരു ഭംഗിയുള്ള കാഴ്ചയാണ്. അപ്പോൾ നമ്മുടെ ഈ വാഴകളെയൊക്കെ സംരക്ഷിക്കുന്നതിൽ, ഇതുപോലെ കൊണ്ടു നടക്കുന്നതിൽ പലപ്പോഴും നാരായണൻ്റെ വിദഗ്ധമായിട്ടുള്ള കരങ്ങളാണ് എന്നെ സഹായിക്കുക. എല്ലാ സമയത്തും നാരായണൻ ഉണ്ടാവില്ല. നാരായണൻ കുഴിയെടുക്കുന്ന സമയത്ത് നാരായണൻ ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പോഴാണ് ഇനി നാരായണൻ്റെ ഒരു പണി വന്നത്. അതിന് ശേഷം പിന്നെ ഇടയിലുള്ള കാലത്തുള്ള പണിയൊക്കെ എൻ്റെയാണ്. എങ്കിലും വലിയ പണി വരുമ്പോൾ എനിക്ക് നാരായണൻ്റെ സഹായമില്ലാതെ പറ്റില്ല. നമ്മളെ പരിമിതികളുണ്ട്, നമ്മുടെ പ്രായത്തിൻ്റെ പരിമിതികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ വാഴകളെയൊക്കെ സംരക്ഷിക്കുമ്പോൾ ചെറിയ ചിലവുകളൊക്കെ ഇതിനകത്ത് വരും. അതൊക്കെ ഈ പ്രകൃതിയൊക്കെ ശരിക്കും നമ്മളെ അനുഗ്രഹിക്കുകയാണെങ്കിൽ വാഴ കൃഷിയൊന്നും ഒരിക്കലും നഷ്ടം വരില്ല. അതോടൊപ്പം നമ്മുടെ ഒരു മാനസിക ഒരു സുഖമുണ്ട് ഇതിൻ്റെ. ഈ പ്രത്യേകിച്ച് വേനൽക്കാലത്തൊക്കെ ഈ വാഴത്തോട്ടത്തിൽ വന്ന് ഈ ജലസേചനമൊക്കെ നടത്തി ഇവയെ പരിപാലിച്ച് ഇങ്ങനെ നടക്കുമ്പോൾ വെയിലൊന്നും കൊള്ളാതെ ഇതിൻ്റെ ഇടയിൽ സൂചി പഴുത് പോലും ഇല്ലാത്ത രീതിയിൽ സൂര്യപ്രകാശം വീഴില്ല. അത് അത്ര നല്ല തണവായിരിക്കും ഈ വാഴത്തോട്ടത്തിൽ. അപ്പോൾ അതൊക്കെ നമുക്ക് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. പ്രധാനപ്പെട്ട സമയത്ത്, അത്യാവശ്യമുള്ള സമയത്ത് നാരായണൻ വരും, നമ്മളെ സഹായിക്കുകയും ചെയ്യും. അതിന് നാരായണന് കുഴിയൊക്കെ നമ്മൾ നാരായണൻ നമ്മൾ കരാറടിസ്ഥാനത്തിലാണ് ചെയ്യുക. പക്ഷേ ഇത് നമ്മൾ ദിവസക്കൂലിയാണ്. അത് നമ്മൾ സഹകരിച്ച് ഇങ്ങനെ പോകും.
അപ്പോൾ ഈ വീഡിയോ തൽക്കാലം ഞാൻ നിർത്തുകയാണ്. ഇത് ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ കുറച്ചുകൂടി വിശദമായിട്ട് ഈ കൃഷിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് ഈ വാഴ ഒക്കെ ഒന്ന് കുലച്ച് അത് അത്രത്തോളം എത്തുമ്പോൾ വീണ്ടും വരാം. അതുവരയ്ക്കും എല്ലാവർക്കും വണക്കം, നന്ദി, നമസ്തേ.